ഉസ്താദ് അവർകൾ പറഞ്ഞത് എനിക്ക് നിസ്കരിക്കാൻ കഴിയുന്നില്ല റബ്ബേ, എനിക്ക് നീ ശിഫ നൽകണേ എന്നാണ്. ഡിസ്കുമായി ബന്ധപ്പെട്ട നടുവേദനയിലെ അതുകൊണ്ട് റുക്കുവും സുജൂദും ചെയ്യാൻ കഴിയാത്ത ഒരു അവസ്ഥയിലാണ് ഉണ്ടാവുക. എന്ന് പറഞ്ഞാൽ സിറാജുദ്ദീൻ ഖാസിമിനെ പോലെയുള്ളവർ നിത്യവും വയലിന് വേണ്ടി ഇങ്ങനെ സഞ്ചരിക്കൂ, വാഹനത്തിൽ സഞ്ചരിക്കുകയും പോവുകയും ചെയ്യുന്ന വളരെ ബിസിയായിരിക്കുന്ന ആളുകളാണ്. അവർക്ക് ഇങ്ങനെ ഒരു പ്രയാസം വരുമ്പോൾ അതെന്താവും, വലിയ പ്രയാസമായി വരും. സാധാരണ ചില ആളുകൾക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്, നടുവേദനയും ഡിസ്ക് പ്രോബ്ലമും ഉണ്ടാവാറുണ്ട്. അതിനെ വെച്ച് ഒരുപാട് രോഗമാണ്, മാരകമായ രോഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റായ പ്രചരണങ്ങൾ നടത്തി പലരും പല നിലക്ക് റീച്ചിന് വേണ്ടി ആൾക്കാർ നോക്കാൻ വേണ്ടി ഇങ്ങനെ പ്രചരിപ്പിക്കുന്നുള്ളൂ. അത് തെറ്റാണ്, അങ്ങനെ പാടില്ല. നബി
ಇಲ್ಲ ಉಚ್ಚ ಫೋನ್ ಹಾಕಿ ತಿನ್ನೆ ಹೊಸ್ತದ ಹಾಸ್ಪಿಟಲ್ ಉಂಡು. ಪಿನ್ನ ಈ ಸೀರಿಯಸ್ ಅದೆಲ್ಲ ಬರ್ದೆ ಅಲ್ಲಿಗೆ ಡಿಸ್ಕ್ ಪ್ರಾಬ್ಲಮ್ ನಿಸ್ಕೆರಿಕು ಎಲ್ಲ ತೆಕ್ಕೋಗಲ್ಲ ಅವಳೆ ಅಂಗನ ಜನ್ನಾಲ್ತೆ ಗೊಂತಾವು ಸರ್ಜರಿ ಆಪರೇಷನ್ ಬೇನ ಬೇನೆ ಅದ್ರ ಭಯಂಕರ ನಿಸ್ಕೆರಿಕು ಅವಳೆ. ಅಂಗನ ಇನ್ಶಾಲ್ಲ ನಾರ್ಮಲ್ ಆಯ್ತು ಬೆಡ್ಲೆ ಉಂಡು, ಹಾಸ್ಪಿಟಲ್ ಉಂಡು, ಇದುಲೆ ಉಂಡು. ಇನ್ಶಾಲ್ಲ ದುವಾರ್ಕು ಚಮ್ತು ಎಂದ ಅಂಗಂತೊಂದು ಇದಿಲ್ಲ. ಇನ್ನ ಬರ್ದೆಗೆ I C U ಉಂಡು, ಅದೆಲ್ಲ ಬರ್ದೆಗೆ ಹಾಸ್ಪಿಟಲ್ ಉಳ್ಳೇ ಒಕ್ಕು.
ഇങ്ങനെയാണ് കാരണം. ഉസ്താദിൻ്റെ നടുവേദനയും ആ ഒരു ഡിസ്കിൻ്റെ പ്രശ്നവുമാണ്. അള്ളാഹു താല മാറ്റിക്കൊടുക്കട്ടെ. ഇനിയും പല വേദിയിലും പ്രഭാഷണം നടത്താൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. സിറാജുദ്ദീൻ ഉസ്താദിന് എന്തോ വലിയ രോഗമാണെന്നുള്ള വ്യാജ പ്രചരണമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നറിഞ്ഞതിൽ സിറാജുദ്ദീൻ ഉസ്താദിന് തന്നെ വലിയ വിഷമമുള്ള കാര്യം തന്നെയാണ്. അങ്ങനെയുള്ള ഒരു പോസ്റ്ററും വീഡിയോയും നിങ്ങൾ ഷെയർ ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഉസ്താദിന് നടുവേദന മൂലവും ഡിസ്ക് പ്രോബ്ലവും സംബന്ധിച്ചാണ് ഉസ്താദ് ചികിത്സയിൽ കഴിയുന്നത്. ഉസ്താദിൻ്റെ വേദനയ്ക്ക് ശമനമുണ്ടാകട്ടെ. ഒരിക്കലും തെറ്റായ തരത്തിലുള്ള വാർത്ത പ്രചരിപ്പിക്കാതിരിക്കുക. അത് ഉസ്താദിന് വലിയ വിഷമമുണ്ടാക്കും. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ.
വിളിച്ചു, റബ്ബേ എങ്ങനുണ്ട് ഹബീബേ രോഗമെന്ന് ചോദിക്കുമ്പോ ആ വാക്ക് കേട്ടപ്പോ മനസ്സ് വല്ലാതെ പിടഞ്ഞുപോയി. മോനെ, എനിക്കൊന്നിനും കഴിയുന്നില്ല, ഒന്നിനും കഴിയുന്നില്ല, നിൽക്കാൻ പറ്റുന്നില്ല, കിടന്നിട്ടാണ് പോലും ഭക്ഷണം പോലും കഴിക്കുന്നത്, വല്ലാത്ത വേദനയാണ്. റബ്ബേ, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ആജിലായ ശിഫാ കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, എന്ത് രോഗമുണ്ടെങ്കിലും മാറ്റി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഒന്നുകിൽ മുമ്പിലോ ശേഷമോ ആയി ഒരുമിച്ചിനിയും പ്രഭാഷണങ്ങളുടെ സദസ്സുകളിൽ വന്ന് പങ്കെടുക്കാനുള്ള തൗഫീഖ് നീ പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, എന്ത് രോഗമുണ്ടെങ്കിലും മാറ്റാൻ കഴിവുള്ളവൻ നീയാണ് റഹ്മാനെ. അള്ളാഹുവേ, നീ മാറ്റിയാലും മാറാത്ത രോഗമില്ലല്ലോ റബ്ബേ. അള്ളാഹുവേ, ശിഫാ കൊടുക്കണേ അല്ലാ, ശിഫാ കൊടുക്കണേ അല്ലാ, ശിഫാ കൊടുക്കണേ തമ്പുരാനെ.